ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പള്ളി പോയതായിരിക്കും. നമ്മളെ ലൈവ് വിദേശത്തുള്ള ആരെങ്കിലും കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ കൂടെയുള്ള ഫാനാസ് ഭവനും ഒരു ലൈക്കൊക്കെ ചെയ്തോളി.
ആ
കമൻറ്റ് ബോക്സിലെത്തുക, നമ്മളെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഇന്ന് ഞാനും ഫാനാസും, ഫാനാസിന് എന്താണ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്, ഫഹു മീഡിയ അല്ലേ, അതുപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ ഉള്ള ആളാണ്, അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ട്, യൂട്യൂബുണ്ട്, ഇങ്കൊക്കെ മേടിക്കുന്ന ആളാട്ടോ.
അതെ, ഇൻസ്റ്റാഗ്രാമുണ്ട്. അതെ, യൂട്യൂബും.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ സമയത്ത് ലൈവിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഗുജറാത്തിലല്ലാമത് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഇന്നലെ വിമാന ദുരന്തമുണ്ടായി.
അതെ
ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് വെന്ത് മരിച്ചു അല്ലേ.
അതെ
വിമാനം ഇടിച്ചിറക്കി ഇടിച്ചിറക്കിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ മരിച്ചു. അങ്ങനെ ടോട്ടലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മരണപ്പെട്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അതെ.
അതിൽ കൂടുതൽ ഉണ്ടോയെന്നറിയില്ല, കൂടുതലാവാതിരിക്കട്ടെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു സിസ്റ്റർ, ഒരു ആ ഒരാൾ, ഒരു സ്ത്രീ മരണപ്പെട്ടു.
ഒരു പോസ്റ്റ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുത്തനൊരു പോസ്റ്റ് എഴുതിയിരുന്നു കേട്ടോ. അപ്പോൾ ആ പോസ്റ്റിൽ വന്ന ആ ചങ്ങേൻ്റെ പേരാണിത്. അപ്പോൾ ഇതാണ് ഞാൻ തമ്പനിയിൽ കൊടുത്ത ആളാണ് ഇതിലെ പോസ്റ്റിലുള്ളത്. ഇതിൽ പറയുന്നത്, ഇന്നത്തെ സന്തോഷ വാർത്ത, അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച രജിതയെയും നായർ സ്ത്രീകളെ മൊത്തമായും ജാതീയമായി അപമാനിച്ച വെള്ളരിക്കുണ്ട് താലൂക്ക് ജൂനിയർ സൂപ്രണ്ട് ഏ
താലൂക്ക്.
വെള്ളരിക്കുണ്ട് താലൂക്ക് ജൂനിയർ സൂപ്രണ്ട് എ പവിത്രനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു കളക്ടറുടെ ഉത്തരവ്. അത് കലക്കി എന്നാണ് ഇതിൽ റൈറ്റ് മെസ്സേജ് വന്നിട്ടുള്ളത്.
അതിൻ്റെ കമ കമൻറ്റ് ബോക്സൊക്കെ നിർത്ത്.
അപ്പോൾ കമന്റ് ബോക്സിനടുത്ത് തരാം. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ സർവീസിലിരിക്കുന്ന കുറെ മൈരന്മാരുണ്ട്, വേട്ടവളയന്മാര്, മനസ്സിലായോ? അങ്ങനെ പറയാൻ പാടില്ല, നീ ഇരുന്നപ്പോ എനിക്ക് മോശമല്ലേ പറയാണ്. അപ്പൊ ആ നായിൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വിമാന ദുരന്തം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ തന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ മാന്യമായ രൂപത്തിൽ കമന്റ് ചെയ്യാം. അല്ലാതെ മരിച്ച സ്ത്രീയെ കുറിച്ചിട്ടും പിന്നെ കുലസ്ത്രീകളെ കുറിച്ചിട്ടും നിങ്ങൾക്ക് പറയാൻ നിങ്ങൾ ആളല്ലടേ. അപ്പോൾ ഇയാളെ കുറിച്ചിട്ട് ഇന്ന് ഹെൽത്ത് ടിപ്സ് എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഫേസ്ബുക്കിൻ്റെ പേജ് തുറന്നു നോക്കിയപ്പോൾ ഏകദേശം ആ ഒരു പോസ്റ്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്, നാനൂറ്റി നാൽപ്പത്തേഴ് ആൾക്കാർ കമൻ്റ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് നമ്മുടെ ഫനാസ് എന്ന് വായിക്ക്.
ഉം.
മഹേഷ് എന്താ എഴുതിയത്?
അതെ, മഹേഷ്. സസ്പെൻഷൻ കഴിഞ്ഞ് ഇവൻ നാളെ തിരിച്ചു വരും. ഇവൻ ന- നികൃഷ്ടമായ ജീവി. നാടും പൊതുസമൂഹവും ഒറ്റപ്പെടുത്തണം.
അതായത് ഇവനെ പറ്റി പറഞ്ഞെന്താ വെച്ചാൽ ഈ മഹേഷ് ഗംഗാധരൻ പറഞ്ഞ് സസ്പെൻഷൻ കഴിഞ്ഞ് ഇവൻ നാളെ തിരിച്ചു വരും, ഈ നികൃഷ്ട ജീവിയെ നാടും സമൂഹവും ഒറ്റപ്പെടുത്തുന്നുള്ളത്. തീർച്ചയായിട്ടും അതിന് എഴുപത്തിമൂന്ന് ആളുകൾ ലൈക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരാൾ എഴുതിയൊരു കമൻറ്റ് എന്താ വെച്ചാൽ മുഹമ്മദ് സിയാദാട്ട് എഴുതിയത്, നമ്മൾ വെറുതെ പറയുന്നല്ല, കണ്ടോളി. മുഹമ്മദ് സിയാദ് എഴുതിയ കമൻറ്റ് എന്താ അറിയോ? സസ്പെൻഷൻ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ശമ്പളത്തോടു കൂടി വീട്ടുകാരുടെ കൂടെ അടിച്ച് പൊളിച്ചുള്ള ജീവിതം, അതല്ലേ ശിക്ഷ. സസ്പെൻഷന് പകരം അവനെ ആ ആജീവനാന്തം വീട്ടിലിരുത്താൻ അടുത്തവനൊന്നും ഒരു മനപ്പാടമാവുന്നേ. അതായത് ഇവനെ ഈ സസ്പെൻഷൻ കൊടുത്ത ആൾക്ക് ഡിസ്മിസ് ഓർഡർ കൊടുത്താൽ ഈ ഒരു അനുഭവം മറ്റുള്ളവർക്ക് വരും എന്നാണ് അയാൾ എഴുതിയിട്ടുള്ളത്. ഏഹ് പിന്നെ വേറൊരു കമൻറ്റ് എന്താ വന്നേ അറിയോ? ഇതാരാണ്? രജാൽ കെ എസ് ല കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറായ ഓ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറായ പവിത്രൻ അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽപ്പെട്ട രജിതയെ അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കമൻ്റ് ഇട്ടു.
ഉം.
രജിതയെ മാത്രമല്ല, പൊതുവിൽ നായർ സ്ത്രീകളെയും പ്രത്യേകിച്ച് വിദേശത്ത് ജോലി തേടിപ്പോകുന്ന നായർ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുന്ന അവരെ അബദ്ധ സഞ്ചാരികളായി മുദ്ര കുത്തുന്ന കമൻറ്റ് കടുത്ത പ്രതികരണങ്ങളെ തുടർന്ന് പവിത്രൻ ഡിലീറ്റ് ചെയ്തു. സർക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അയാളെ പോലുള്ളവരുടെ മനസ്സ് എത്ര വിഷലിപ്തമാണ്. അയ്യ, നല്ല എഴുത്താ. ഇയാളോടൊപ്പം ജോലി ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ചും ഇതേ അഭിപ്രായമാണ് വെച്ച് പുലർത്തുന്നത്. പവിത്രൻ ആ പദവിയിലിരിക്കാൻ ഒട്ടും യോഗ്യനല്ല. അയാൾക്കെതിരെ ജില്ലാ കളക്ടർ ഉടൻ നടപടിയെടുക്കണം. മുകളിലെ പോസ്റ്റ് ശ്രീ അനിൽ നമ്പ്യാർ കടപ്പാട്. ഏ പവിത്രൻ ആനന്ദാശ്രമം. എടോ നെറിവ് കെട്ട തെരുവ് നായയ്ക്ക് സമാനമായ മാക്രി മോറ, നീ ഒരു ജനസേവകൻ. ഏ തന്നോളം പോന്ന രണ്ട് മക്കൾ ആണും പെണ്ണും ഉണ്ടായത് മുഴക്കോലിൻ്റെ നീളം നോക്കിയാണോ? നിന നിനക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അസ്ഥിക. ജില്ലാ കളക്ടർ കഴിഞ്ഞാൽ ഉത്തരവാദിത്തം വകുപ്പിലുള്ള ഔദ്യോഗിക സ്ഥാനം. നാണമില്ലേ തനിക്ക് ഈ തരം ചെറ്റത്തരം പറയാൻ? അരും എന്താണ് അരുൺ ചക്കാലയിൽ പെരും ചിരി എന്ന് പറഞ്ഞ് പറഞ്ഞ പോലെ മരണപ്പെട്ട രജിത നായർ എന്ന കുട്ടിയെ പറ്റിയാണ് വടുകൻ പിതൃശൂന്യമായ മൊഴിഞ്ഞത്. എടോ മ മലിന മനസ്ക, വീട്ടിലെ ചുറ്റുപാട്, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ ഭാവി ജീവിതം, ഇതൊക്കെ മുന്നിൽ കൊണ്ടാണ് പിറന്ന വീടും നാടും ഒറ്റവരെയും ഉപേക്ഷിച്ച് അന്യനാട്ടിൽ പോകുന്നത്. അത് വേലി പത്തലിൻ്റെ അല്ലേ, വേലിപ്പത്തലിൻ്റെ അളവ് നോക്കലല്ല ഏഭ്യൻ തകസിന്.
ഉം.
അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ, വലിയൊരു വിവരണം പോലെയാണ് എഴുതിയത്.
വലിയൊരു വിവരണം പോലെ.
അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പേജ് എടുത്ത് നോക്കിയാൽ മതി, ഹെൽത്ത് ടിപ്സ്, അത് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹെൽത്ത് ടിപ്സ്.
അപ്പോൾ ഇതുമായിട്ടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തും നമ്മുടെ കേരളത്തിലും നമ്മുടെ ജില്ലയിലും പഞ്ചായത്തിലും ഒരുപാട് ദുരന്തങ്ങൾ നടക്കും.
ഉം.
ആ സമയത്ത് ഇതുപോലെ ഒന്നും പറയാൻ പാടില്ല.
ഉം. പറയാൻ പാടില്ല.
ബാക്കി നീ പറഞ്ഞു കൊടുക്കടാ ജനങ്ങൾക്ക്,
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഇത് ഫോൺ പറഞ്ഞോളൂ.
സൗണ്ട് പറഞ്ഞോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടു കഴിഞ്ഞാൽ സൗണ്ട് ഇറക്കി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കണം. ഇതെന്തായാലും ഈ പവിത്രനെതിരെ, അയാൾ ആരാ, താലൂക്ക് ഡെപ്യൂട്ടി സൂപ്രണ്ടാണ്, ആ ഒരു മൊയന്തിനെതിരെ അവിടെ ജില്ലാ കളക്ടർ സസ്പെൻഡാണ് സ്വീകരിച്ചത്. പക്ഷേ അയാൾക്ക് ആ സമയത്തൊന്നും ശമ്പളം കിട്ടാൻ പാടില്ല അല്ലേ?
സസ്പെൻഡ് അല്ല, അയാളെ നീ ജോലിക്ക് എടുക്കില്ല.
ശരിക്കും അയാളെ ജോലിക്കെടുക്കാൻ പാടില്ല.
ഉം.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇദ്ദേഹം നല്ല രാത്രിയാണ് പോസ്റ്റ് ചെയ്തത്.
ഉം.
ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഏകദേശം എയ്റ്റി പെർസെൻറ്റ് ആളുകളും നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇവന്മാരെല്ലാം എന്താ ചെയ്യുന്ന അറിയോ, ഇവന്മാർ രാത്രിയായാലും കമ്പനി കൂടി വെള്ളമടിച്ചിരിക്കും.
ഉം.
ആ വെള്ളമടിച്ചിരിക്കുമ്പം തോന്നുന്ന തോന്നിവാസങ്ങളാണ് ഈ എഴുത്തൊക്കെ.
അതെ.
പിന്നെ ബോധം വരുമ്പോൾ എന്ത് ചെയ്യും, അവരത് പിൻവലിക്കുകയും ചെയ്യും.
ഉം.
അതാണ് ഇവിടെയും കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണമെന്ന് പറയും. പക്ഷെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്താൽ ആ വേട്ടവളിനെ ആശ്രയിച്ച് കഴിയുന്നവരുണ്ടാവും.
അതെ അതെ. ആ ഒരു ഫാമിലി
അവനെ ആശ്രയിച്ച് കഴിയുന്ന അവൻ്റെ രണ്ട് പെൺമക്കളുണ്ടാവും, അതേപോലെ തന്നെ ഭാര്യ ഉണ്ടാവും, ആൺപിള്ളേരുണ്ടാവും. അപ്പം അവരുടെ കാര്യം എന്ത് ചെയ്യും, കട്ടപ്പുകയാവും. പിന്നെ ആ പിന്നെ സമൂഹത്തിൽ എന്ത് ചെയ്യും, സമൂഹത്തിൽ നിന്ന് അങ്ങ് ഒറ്റപ്പെടുകയും ചെയ്യും.
കട്ടപ്പുറത്താവും.
അങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികൾ എന്ത് ചെയ്യും, മനസ്താപത്തിൽ ആത്മഹത്യ ചെയ്യും.
അതെ. എന്തായിപ്പോ ഇവര് ചെയ്യും.
അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യുക, അവിടെ പ്രതിപക്ഷം എന്ത് ചെയ്യും, അയാളെ ഏറ്റെടുക്കും.
ഉം.
അയാളെ ശവമഞ്ചവും ചുമകൊണ്ട് പ്രതിപക്ഷം എന്ത് ചെയ്യും, നടു റോട്ടിലൂടെ തെരുവിൽ അവരെന്ത് ചെയ്യും, തെരുവിൽ ഏറ്റെടുത്ത് തെരുവിൽ വണ്ടികളൊക്കെ ബ്ലോക്കാക്കിയിട്ടും തെരുവ് ബ്ലോക്കാക്കിയിട്ടും അവർ സമരപരിപാടി സംഘടിപ്പിക്കും.
അതെ, ഏറ്റെടുക്കും. ഉം.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഡിസ്മിസ് ചെയ്യാത്തത്.
അതാണ്.
അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം എന്തായാലും നമ്മുടെ ഗുജറാത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നടന്ന airindia വിമാനത്തിലും അതുമായി ബന്ധപ്പെട്ട് കൂടെ മരിച്ചവർക്കും ഞാൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലൈവ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പറ്റുമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഫോളോസ് ചെയ്യുക. ഞങ്ങളെ ഇടയ്ക്ക് ഇതുപോലെ ഒത്തുകൂടുമ്പോൾ വരണ്ടേ. Okay, thank you all, all the best.
Thank you.
ശുഭദിനം.